ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന കൗൺസിലറാണ് ആവശ്യം. അതിന് സോണി നിങ്ങൾ നല്ല ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണം. നക്ഷത്ര മലയാളത്തിൽ വോട്ട് ചെയ്ത് അദ്ദേഹത്തിനെ വിജയിപ്പിക്കണം.
മത്സരിക്കുകയാണ്.
ആ, എനിക്കറിയാം എനിക്കറിയാം അറിയാം എല്ലാ കാര്യം.
പേര് സോണി, ചിഹ്നം നക്ഷത്രം. തീർച്ചയായും വോട്ട് ചെയ്ത് സഹായിക്കണം.
തിരുവനന്തപുരം കണ്ണമ്മൂല വാർഡിൽ നിന്ന് മത്സരിക്കുന്ന UDF സ്ഥാനാർത്ഥിക്ക് ഒപ്പമാണ് സോണി സി ടി പ്രചാരണത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. എങ്ങനെയുണ്ട് ആകെ മൊത്തം ഒരു വാർഡിലെ ഒരു വൈബ്?
വളരെ നല്ല വൈബാണ്. ഞാൻ ഈ വാർഡിൽ തന്നെ പിന്നെ പഠിച്ച് വളർന്ന് ബിസിനസ് ചെയ്യുന്ന ഒരാളാണ്. ഇവിടെയുള്ള എല്ലാ വീടുകളും എനിക്കറിയാം. നല്ലൊരു പ്രതികരണമാണ് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
പൊതുവായിട്ട് കോൺഗ്രസിന് അനുകൂലമായി തീരുന്ന സാഹചര്യമാണോ ഇപ്പോൾ ഇവിടെ ഉള്ളത്?
തീർച്ചയായും ഞാൻ ഒരു നാൽപ്പത് വർഷമായി പൊതുരംഗത്തുണ്ട്. ആദ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നു കോർപ്പറേഷൻ ഇലക്ഷനിൽ കോൺഗ്രസ് ആദ്യമേ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് ഒരു മേയർ കാൻഡിഡേറ്റിനെ ശബരിനാഥിനെ മുൻനിർത്തി ഒരു ഇലക്ഷനെ നേരിടുന്നത്. അത് തന്നെ വലിയൊരു പ്രയോജനമാണ്. ജനങ്ങളുടെ ഇടയിൽ ആദ്യമേ വർക്ക് തുടങ്ങി വളരെ നല്ല രീതിയിലാണ് വർക്ക് മുന്നോട്ട് പോകുന്നത്. ഒരു തെരഞ്ഞെടുപ്പ് എപ്പോഴും ത്രികോണ മത്സരമായിരിക്കുമല്ലോ. ആ ത്രികോണ മത്സരം ഇവിടെ നടക്കുന്നുണ്ട്. പിന്നെ എനിക്ക് ആത്മവിശ്വാസമുണ്ട് ഞാൻ ജയിക്കുമെന്ന്.
വാർഡിനെ നന്നായിട്ട് അറിയുന്ന ഒരു വ്യക്തിയാണെന്ന് ഇപ്പോൾ പറഞ്ഞു. അപ്പോൾ വിജയിച്ചു കഴിഞ്ഞാൽ വാർഡിൽ ഇത് ഇത്ര ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ പരിഹരിക്കണം എന്നൊരു കണക്കുകൂട്ടലൊക്കെ ഉണ്ടാകുമല്ലോ, അതെന്താണ്?
തീർച്ചയായും വാർഡിലെ ഒരു എല്ലാ വീടുകളിലും കാര്യങ്ങളൊക്കെ അറിയാവുന്ന ഒരാളാണ്. കാരണം എൻ്റെ ബിസിനസ് എന്ന് പറയുന്ന ഒരു കേബിൾ, ഞാൻ ഒരു കേബിൾ ടി വി ഓപ്പറേറ്ററാണ്, കേരള വിഷൻ്റെ ഒരു ഓപ്പറേറ്ററാണ്. അതുകൊണ്ട് എല്ലാ വീടുകളിലും എല്ലാ മാസവും ഒരു പ്രാവശ്യമെങ്കിലും എനിക്ക് പോകണം. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും കാര്യങ്ങൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ആ കാര്യങ്ങളൊക്കെ തീർത്തും എന്നെ കൊണ്ടാവുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്ത് പരിഹരിക്കുമെന്ന് തന്നെയാണ് ഞാൻ ഈ സമയത്ത് പറയുന്നത്.
ഇപ്പോൾ Kerala Vision Operator എന്ന നിലയ്ക്ക് ഈ വീടുകളിലൊക്കെ പോകുന്ന വ്യക്തിയാണെന്ന് ഇപ്പോൾ പറഞ്ഞു. ഇപ്പോൾ സ്ഥാനാർത്ഥിയായിട്ട് വീണ്ടും ആ വീടുകളിലേക്ക് പോകുമ്പോൾ അവിടെ നിന്നൊക്കെ ലഭിക്കുന്ന പ്രതികരണങ്ങൾ എങ്ങനെയാണ്?
നല്ല പ്രതികരണമാണ്. കാര്യം ഒരു ഇരുപത് ഇരുപത്തിരണ്ട് വർഷമായി ഞാൻ ഈ ബിസിനസ് ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരെയും നേരിട്ടറിയാം. അവർക്ക് സന്തോഷമാണ് ഞാൻ വീണ്ടും ചെല്ലുന്നത് തന്നെ. നല്ല പ്രതികരണമാണ് കിട്ടുന്നത്.
വിജയപ്രതീക്ഷയുടെ പ്രചാരണം തുടരുകയാണ്.
തീർച്ചയായും ഒരു മത്സരത്തിൽ എപ്പോഴും വിജയപ്രതീക്ഷയോടാണല്ലോ നമ്മൾ ഇറങ്ങുന്നത്. ആ വിജയപ്രതീക്ഷ എനിക്കുണ്ട്. ഞാൻ ജയിക്കും.
കണ്ണമ്മൂലയിലെ UDF സ്ഥാനാർത്ഥി വിജയപ്രതീക്ഷയോടുകൂടി പ്രചാരണം തുടരുകയാണ്. വാർഡിൽ നടത്തേണ്ട പല വികസന കാര്യങ്ങളെക്കുറിച്ചും ഇപ്പോൾ തന്നെ ഒരു കണക്കുകൂട്ടൽ ഉണ്ട്. ക്യാമറമാൻ ഷാൻ ജയസിനൊപ്പം സൂര്യഗായത്രി, Kerala Vision News, തിരുവനന്തപുരം.